അവൻ സിനഗോഗിൽ നിന്ന് എഴുന്നേറ്റ് ശിമയോന്റെ വീട്ടിലേക്ക് പോയി. ശിമയോന്റെ അമ്മായിയമ്മ കലശലായ പനി ബാധിച്ച് കിടപ്പായിരുന്നു. ആളുകൾ അവൾക്ക് വേണ്ടി അവനോട് സഹായം അപേക്ഷിച്ചു. അവൻ അവളുടെ അടുത്തെത്തി പനിയെ ശാസിച്ചു. അത് അവളെ വിട്ടുമാറി. ഉടനെ അവൾ എഴുന്നേറ്റ് അവരെ ശുശ്രൂഷിച്ചു. വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെയെല്ലാം അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ഓരോരുത്തരുടെയും മേൽ കൈകൾ വച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. നീ ദൈവപുത്രനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് അനേകരിൽ നിന്ന് പിശാചുക്കൾ വിട്ടുപോയി. അവൻ അവയെ ശാസിച്ചു. താൻ ക്രിസ്തുവാണെന്ന് അവയ്ക്ക് അറിയാമായിരുന്നതുകൊണ്ട് അവൻ അവയെ സംസാരിക്കാൻ അനുവദിച്ചില്ല.
നല്ല ചിന്ത. വാക്കുകൾക്ക് ശരിക്കും ഇത്രയും ശക്തിയുണ്ടോ? മനഃശാസ്ത്രവും ജീവിതവും പറയുന്ന ഒരു സത്യം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് പാർക്കിൽ ഒരു അച്ഛൻ തൻ്റെ മകനെ ശകാരിക്കുന്നത് ഞാൻ കണ്ടു. ശബ്ദം ഉയർത്തി അല്ല, പക്ഷേ ഓരോ വാക്കിലും ഒരു നിരാശ. നിനക്കൊന്നും ശരിയായി ചെയ്യാൻ പറ്റില്ല, എപ്പോഴും ഇങ്ങനെ തന്നെയല്ലേ. ഓരോ വാക്കിനൊത്ത് ആ കുഞ്ഞിൻ്റെ തോളുകൾ കുറച്ചുകൂടി താഴ്ന്നു. ആ സമയം എനിക്ക് താരെ സമീൻ പർ എന്ന സിനിമയിലെ ഒരു രംഗമാണ് ഓർമ്മ വന്നത്. അമീർ ഖാൻ പിതാവിനോട് പറയുന്ന ഒരു കഥ. സോളമൻ ദ്വീപുകളിൽ ആളുകൾ മരങ്ങൾ വെട്ടുന്നില്ല, മറിച്ച് അവയെ ചുറ്റി നിന്ന് അവയെ ശപിക്കുന്നു, ദിവസവും ദിവസവും. പക്ഷെ ചില ആഴ്ചയ്ക്കുള്ളിൽ ആ മരം വാടുകയും ഒടുവിൽ ചത്തുപോവുകയും ചെയ്യുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചിരുന്നു, വാക്കുകൾക്ക് ഇത്രയും ശക്തി ഉണ്ടാകുമോ? ഒന്നും സംഭവിക്കുന്നില്ല എന്ന് തോന്നുന്ന ഒരു കാര്യം ഇങ്ങനെ വലിയ മാറ്റം സൃഷ്ടിക്കുമോ? വർഷങ്ങൾക്ക് ശേഷം ബ്രൂസ് എച്ച് ലിപ്റ്റന്റെ the biology of belief വായിച്ചപ്പോൾ ആ സംശയം പൂർണ്ണമായി ഇല്ലാതായി. വാക്കുകൾക്ക് ജീവിതത്തെ സ്വാധീനിക്കാൻ മാത്രമല്ല, അതിനെ സൃഷ്ടിക്കാനും കഴിയും. അത് ഔഷധമോ അല്ലെങ്കിൽ വിഷമോ ആകാം. നമ്മൾ ആരാകുന്നു എന്ന് തീരുമാനിക്കുന്നത് മനസ്സാണ്. ലിപ്റ്റൺ അതിശയ അതിശയകരമായ ഒരു കാര്യം പറയുന്നു. ഉപബോധ മനസ്സ്, സബ് കോൺഷ്യസ് മൈൻഡ്, നമ്മുടെ ബോധ മനസ്സിനേക്കാൾ ശക്തമാണ്. ഇത് നിശബ്ദമായി എല്ലാം സ്വീകരിക്കുന്നു. മാതാപിതാക്കളുടെ വാക്കുകൾ, സമൂഹം പറയുന്ന കഥകൾ, നാം നമ്മളോട് പറയുന്ന വാക്കുകൾ, നമ്മൾ കേട്ട വിമർശനങ്ങളും പ്രശംസകളും, ആ വിശ്വാസങ്ങൾ ചേർന്നാണ് നമ്മൾ ആരാകുന്നു എന്ന് തീരുമാനിക്കുന്നത്. നിങ്ങളൊരു ശീലം മാറ്റാൻ ശ്രമിച്ച് പലതവണ പരാജയപ്പെട്ടിട്ടുണ്ടോ? അത് നിങ്ങൾ ദുർബലമായതിനല്ല. നിങ്ങളുടെ ഉപബോധ മനസ്സ് ചെറുപ്രായത്തിൽ തന്നെ എഴുതിക്കഴിഞ്ഞ ഒരു പഴയ സ്ക്രിപ്റ്റ് ഇവിടെയും ഓടിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് മാറണമെങ്കിൽ ആദ്യം അടിസ്ഥാന വിശ്വാസങ്ങൾ മാറണം, അല്ലെങ്കിൽ നമ്മൾ മാറ്റണം. അതേ വാക്കുകൾക്ക് മരത്തെയും മാറ്റാൻ കഴിയും. സോളമൻ ദ്വീപുകളുടെ കഥ കെട്ടുകഥയല്ല. വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന നെഗറ്റീവ് എനർജി മരത്തിന്റെ ആന്തരിക ഘടന മാറ്റുകയാണ്. മിസ്റ്റിക്കൽ പോലെ തോന്നും, പക്ഷെ ശാസ്ത്രം പറയുന്നത് അതേ കാര്യമാണ്. Quantum physics, biology, neuro science ഇവയെല്ലാം ഒരേ സത്യത്തെ പിന്തുണയ്ക്കുന്നു. നിങ്ങൾ ചിന്തിക്കുന്നതാകുന്നു നിങ്ങൾ. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ബുദ്ധൻ പറഞ്ഞ സത്യം. അദ്ദേഹം സബ് കോൺഷ്യസ് മൈൻഡിനെ അലയ വിജ്ഞാന എന്ന് വിളിച്ചു. ജീവിതം മുഴുവൻ കൂടെ പോകുന്ന ഓർമ്മകളും വേദനകളും വിശ്വാസങ്ങളും അടങ്ങിയ സംഭരണശാല. മാതാപിതാക്കളോട് നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഒരു കുട്ടിയുടെ ഭാവി നിർമ്മിക്കുന്നു. ലിപ്റ്റന്റെ കോൺഷ്യസ് പാരന്റിംഗ് എന്ന ചാപ്റ്റർ ചാപ്റ്ററിൽ മനസ്സിനെ കുറിച്ച് വിശദമാക്കുന്നുണ്ട്. ഒരു മാതാവ് പറഞ്ഞാൽ നീ ഇങ്ങനെ തന്നെയാണ്, നിനക്കൊന്നും പറ്റില്ല, മറ്റുള്ളവരെ പോലെ ആകാൻ പറ്റില്ലേ, അവർ അനുസ്മരി അനുസരിപ്പിക്കുകയല്ല ചെയ്യുന്നത്. ഒരു കുഞ്ഞിൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന വിഷമമുള്ള വിഷമുള്ള വിശ്വാസങ്ങൾ സ്ഥാപിക്കുകയാണ്. പക്ഷെ ഒരു മാതാവ് പറയുമ്പോൾ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു, നിനക്ക് കഴിയും, നീ ശ്രമിക്കുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കുട്ടിയുടെ ഉള്ളിൽ ബലവും ധൈര്യവും വിലയും ഉറപ്പിച്ചു വളരുന്നു. കുട്ടികൾ നമ്മൾ ആഗ്രഹിക്കുന്നവർ ആകുന്നില്ല, അവർ തങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നതാകുന്നതാകുന്നു. നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ തന്നെ മനസ്സിനോട് പറയുന്ന വാക്കുകൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ പറയുകയാണെങ്കിൽ എനിക്ക് പറ്റില്ല, എപ്പോഴും പരാജയമാണ്, എനിക്ക് വിജയം അർഹമല്ല, അപ്പോൾ ജീവിതം ഒട്ടും ആശ്ചര്യമില്ലാതെ അതേ വഴിയിലേക്ക് പോവും, അതേ വഴിയിലേക്കാകും പോകുക. വാക്കുകൾ വിശ്വാസമാകുന്നു, വിശ്വാസം ബയോളജിയാകുന്നു, ബയോളജി നമ്മുടെ ജീവിതമാകുന്നു. മനസ്സ് എല്ലായ്പ്പോഴും കേൾക്കുന്നു, ശ്രദ്ധിച്ച്. ചാർലി ചാപ്ലിൻ്റെ ഒരു പൊന്നുപോലുള്ള ഉപദേശം. ചാപ്ലിൻ ഒരിക്കൽ തൻ്റെ കൊച്ചുമകനോട് പറഞ്ഞിരുന്നു, അനാഥാലയത്തിൽ ഉറങ്ങിയും വിശന്നും വഴിയരികിൽ കഴിയുകയും ചെയ്തെങ്കിലും ഞാൻ ലോകത്തിലെ മികച്ച നടനാണെന്ന് വിശ്വസിച്ചു. ആ വിശ്വാസമാണ് എന്നെ ജീവി ജീവിപ്പിച്ചത്. അവൻ അഭി അഭിനയിച്ചില്ല, അവൻ വിശ്വാസത്തിലൂടെ ജീവിച്ചു. അവസാനം ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ.
വാക്കുകൾ വിത്തുകളാണ്. നിങ്ങൾ മറ്റൊരാളോട് പറയുന്ന വാക്കുകൾ ഒരു വനമായി വളരാം, അല്ലെങ്കിൽ ഒരു വലിയ മരം നശിപ്പിക്കാം. നിങ്ങൾ നിങ്ങളോട് പറയുന്ന വാക്കുകൾ ഒരു ഭാവി പണിയാം, അല്ലെങ്കിൽ നിങ്ങളെ തകർക്കാം. അവ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കൂ, സ്നേഹത്തോടെ പറയൂ, വിശ്വാസത്തോടെ പറയൂ. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ ജൈവശാസ്ത്രം ആദ്യമായി രൂപപ്പെടുന്നത് നിങ്ങളുടെ ചിന്തകളുടെ ജൈവശാസ്ത്രത്തിലാണ്. കടപ്പാട്.
ഏകനായി തേടുമീ നമ്മിലെ പ്രാണനെ ലോകമേ അറിയു നീ എന്നിലെ നേരിനെ. ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാനിയും വരാത്തേ. ആരാരോ പറന്നു ദൂരെ.
ടോം ഒരു വികൃതിയായിരുന്നു. അവൻ ആറു വയസ്സേ ഉള്ളൂ. അവന്റെ അച്ഛന്റെ കൂടെ ചെസ്സ് കളിക്കുക അവന്റെ ഏറെ ഇഷ്ടം. അച്ഛൻ വരുന്ന കാത്തിരിക്കും അവൻ ചെസ്സ് കളിക്കാനായി. ഒരു ദിവസം അച്ഛൻ വന്നപ്പോൾ അച്ഛൻ ഇത്തിരി തിരക്കുണ്ട്, അച്ഛാ ചെസ്സ് കളിക്കണം. അച്ഛനാവട്ടെ ഓഫീസിലെ കുറെ തിരക്കുകളുമുണ്ട്. പക്ഷെ ഈ കുട്ടികളോട് മാന്യമായിട്ട് പെരുമാറണമല്ലോ. അതുകൊണ്ട് അവന്റെ അച്ഛൻ ജിം എന്ത് ചെയ്തെന്നറിയുമോ? ആ ആഴ്ച മാഗസിനിലെ ഒരു ലോകത്തിന്റെ ഭൂപടമുണ്ടായിരുന്നു. ആ ലോകത്തിന്റെ ഭൂപടം എടുത്ത് പല തുണ്ടങ്ങളായി മുറിച്ചു. പല കഷ്ണങ്ങളായി മുറിച്ചതിന് ശേഷം മോനോട് പറഞ്ഞു, മോനെ ടോമേ, നീ ഈ ലോകത്തിന്റെ മാപ്പ് ശരിയാക്ക്. ഈ ലോകത്തിന്റെ മാപ്പ് നീ ശരിയാക്കി കഴിഞ്ഞാൽ അച്ഛൻ നിന്റെ കൂടെ കളിക്കാം. അച്ഛൻ അറിയാമായിരുന്നു ആറു വയസ്സുകാരനായ ടോമിന് ഈ ഭൂഖണ്ഡങ്ങൾ എവിടെയാണെന്നോ രാജ്യങ്ങൾ എവിടെയാണെന്നോ വ്യക്തമായി അറിയില്ലാത്തത് കൊണ്ട് ഒരു കാലത്തും അവൻ ശരിയാക്കുകയില്ല എന്ന്. പക്ഷേ അഞ്ചു മിനിറ്റ് കഴിഞ്ഞപ്പം ടോം വന്ന് അച്ഛനെ വിളിച്ചു, അച്ഛാ ലോകത്തിന്റെ മാപ്പ് ശരിയായി. അച്ഛൻ വന്നു നോക്കുമ്പോ കറക്റ്റ്. അച്ഛൻ ടോമിനോട് ചോദിച്ചു, മോനെ, മോൻ ഇതെങ്ങനെയാണ് ശരിയാക്കിയത്? ആരെങ്കിലും മോനെ സഹായിച്ചതാണോ? അല്ല അച്ഛാ, ആരും എന്നെ സഹായിച്ചതല്ല, ഞാൻ എത്ര നോക്കിയിട്ടും ശരിയായില്ല. അപ്പോൾ അതിന്റെ മറുഭാഗത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു മനുഷ്യന്റെ പടം കണ്ടു. മനുഷ്യന്റെ കണ്ണുള്ളിടത്ത് കണ്ണും കാലിരിക്കേണ്ടടുത്ത് കാലും കൈയിരിക്കേണ്ടടുത്ത് കൈയും വെച്ചപ്പോ ഞാൻ തിരിച്ചു നോക്കിയപ്പം ലോകത്തിന്റെ ഭൂപടം ശരിയായി. ഈ ലോകം നന്നാക്കാൻ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു. പക്ഷെ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് അറിഞ്ഞുകൂടാ. നാം ശരിയാകുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ലോകവും ശരിയാകും. ബയാസിദ് സൂഫി പറയുന്ന ഒരു കഥയുണ്ട്. യുവാവായിരുന്നപ്പോൾ ഞാനൊരു വിപ്ലവകാരിയായിരുന്നു. ഈ ലോകം മുഴുവൻ മാറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ മധ്യവയസ്സായപ്പോഴേക്കും ഒരു ജീവിയെ പോലും എനിക്ക് മാറ്റാൻ കഴിഞ്ഞില്ല. മധ്യവയസ്സായപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, അള്ളാ, എനിക്ക് ലോകം മുഴുവൻ മാറ്റണ്ട, എന്റെ ബന്ധുക്കളെയും എന്റെ കുടുംബക്കാരെയും എന്റെ സുഹൃത്തുക്കളെയും മാത്രം മാറ്റിയാൽ മതി. പക്ഷേ ഇന്ന് ഞാൻ വയസ്സനായി, എനിക്ക് ആരെയും മാറ്റാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ എന്റെ പ്രാർത്ഥന, അള്ളാ, എന്നെയെങ്കിലും മാറ്റാൻ എനിക്ക് കഴിയണേ. ഈ പ്രാർത്ഥന ചെറുപ്പത്തിലെ നടത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാണ് ബയാസിദ് സൂഫി പറയുന്നത്. ഈ രണ്ട് കഥകളും ചേർത്ത് വെച്ച് നാം വായിക്കുമ്പോൾ നാം മനസ്സിലാകേണ്ടത്, ഈ മാറേണ്ടത് ആരാണ്? ഞാൻ തിരിച്ചറിയേണ്ടത് ഈ പറയുന്ന ഞാനാണ് ആദ്യം മാറേണ്ടത്. അപ്പോൾ എന്റെ മുമ്പിലുള്ള ലോകവും മാറും.
ആലിപ്പഴം പെറുക്കാൻ പിലിക്കൂട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പിലിക്കൂട നിവർത്തി. പൂങ്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പിലിക്കൂട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പിലിക്കൂട നിവർത്തി. അപ്പൂപ്പൻ താടിയിൽ ഉപ്പിട്ടു കെട്ടുന്ന ചെപ്പടി വിദ്യ കാണാം. തല കീഴായി നീന്താം, തല കീഴായി നീന്താം. അമ്മുമ്മ വന്നു കുടഞ്ഞിട്ട് കെട്ടുന്ന തെമ്മാടി വേല കാണാം. കുടമാറ്റം കാണാം, പല കൂട്ടം കൂടാം. കരിമാറാലയിൽ കളിയൂഞ്ഞാലിടാം, കരിമാറാലയിൽ കളിയൂഞ്ഞാലിടം. കൈയോട് കൈകോർത്തു കൂത്താടാം. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി. പൂക്കുരുവി പൂവാങ്കുരുവി പൊന്നോല ഞാലിക്കുരുവി വഴിവാ. ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി, ആലിപ്പഴം പെറുക്കാൻ പീലിക്കുട നിവർത്തി. ആ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പ്രാർത്ഥനയോടെ ഗുഡ് മോർണിംഗ്.